നമസ്കാരം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പലപ്പോഴും വന്നു ചേരുന്ന പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ജീവിതം നശിപ്പിക്കുന്നതായ ഒരു ദോഷം തന്നെയാണ് ശത്രുദോഷം. ഒരു വ്യക്തി ജീവിതത്തിൽ ഉയരുമ്പോൾ അല്ലെങ്കിൽ നേട്ടങ്ങൾ സ്വന്തമാക്കുമ്പോൾ പലർക്കും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നു ചേരാം. അതായത് ശത്രുദോഷം ബാധിക്കുകയും അവരുടെ ജീവിതത്തിൽ ഉയരുവാൻ സാധിക്കാത്ത അല്ലെങ്കിൽ പല കാര്യങ്ങളും നഷ്ടമാകുന്ന അവസ്ഥ വന്നു ചേരും. എന്നാൽ ഇത്തരത്തിൽ ശത്രുദോഷം നിങ്ങളെ ബാധിച്ചിട്ടുണ്ട് എങ്കിൽ പ്രകൃതി തന്നെ അഥവാ ഈശ്വരനായി തന്നെ ചില സൂചനകൾ നിങ്ങൾക്ക് നൽകും. അത്തരത്തിൽ പ്രധാനമായ ചില സൂചനകളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കുന്നത്. അതായത് ഇത്തരത്തിൽ ദോഷം ബാധിച്ചവരുടെ വീടുകളിൽ വിടരുന്നതായ ചില പുഷ്പങ്ങളുണ്ട്. ഈ പുഷ്പങ്ങൾ വിടരുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ശത്രുദോഷം ബാധിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം. എന്നാൽ ഈ പൂക്കൾ വളരെയധികം പൂക്കുന്നുണ്ട് എങ്കിൽ ശത്രുദോഷം വളരെയധികം നിങ്ങളെ ബാധിച്ചിരിക്കുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. ഏതെല്ലാം പുഷ്പങ്ങളാണ് ശത്രുദോഷത്താൽ ഒരു വ്യക്തിയുടെ വീടുകളിൽ വിടരുക എന്ന് ആദ്യം മനസ്സിലാക്കാം. ആദ്യത്തെ സസ്യമായി പരാമർശിക്കുന്നത് യൂഫോർബിയയാണ്. യൂഫോർബിയ പലരുടെയും വീടുകളിലുണ്ട് എന്നത് വാസ്തവമാണ്. ഈ സസ്യം കാണുവാൻ അതിമനോഹരമാണ്. അതായത് ഈ സസ്യത്തിലെ പൂക്കൾ അതീവ ശുഭകരമാണ് എന്നാണ് പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് എന്നതാണ് വാസ്തവം. കാണാൻ അതിമനോഹരമാണ് എന്നിരുന്നാൽ പോലും ജീവിതത്തിൽ ദോഷങ്ങൾ കൊണ്ടുവരുന്ന ഒരു സസ്യമാകുന്നു. എന്നാൽ വാസ്തുപ്രകാരം ഈ സസ്യം വീടുകളിൽ ശുഭകരമായ ഫലങ്ങൾ നൽകില്ല എന്ന് തന്നെ പറയാം. വാസ്തുപ്രകാരം അത് വലിയ ദോഷം തന്നെയാണ്. ഈ പുഷ്പം നിങ്ങളുടെ വീടുകളിൽ വിടരുന്നുണ്ട് എങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക. നിങ്ങളുടെ വീടുകളിൽ ശത്രുദോഷം വന്ന് ഭവിച്ചിട്ടുണ്ട്, അഥവാ നിങ്ങൾക്ക് ഗൃഹനാഥനോ ഗൃഹനാഥയ്ക്കോ അല്ലെങ്കിൽ ആ കുടുംബത്തിലെ ഒരംഗത്തിനോ അംഗങ്ങൾക്കോ ശത്രുദോഷം ബാധിച്ചിട്ടുണ്ട് എന്ന കാര്യം നിസ്സംശയം പറയാം. ധാരാളമായി പിടിച്ചു വരുന്നു അഥവാ പൂക്കൾ വിടരുന്നു എങ്കിൽ ശത്രുദോഷം വളരെയധികം വർദ്ധിച്ചിരിക്കുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. മറ്റൊരു സസ്യം മൈലാഞ്ചിയാണ്. പലരുടെയും വീടുകളിൽ മൈലാഞ്ചി ഉണ്ട്. മൈലാഞ്ചി വീടുകളിൽ വളർത്തുന്നത് ശുഭകരം തന്നെയാകുന്നു. എന്നാൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതിർത്തിയിൽ മൈലാഞ്ചി നട്ടു വളർത്തുന്നത് ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ നൽകും എന്ന കാര്യം ഓർക്കുക.
എന്നാൽ മൈലാഞ്ചി അതിർത്തിയിൽ വളരുന്നതായ അവസരത്തിൽ ധാരാളമായി മൈലാഞ്ചി പൂക്കുകയാണ് എങ്കിൽ അത് ദോഷകരമായ നിരവധിയാർന്ന ഫലങ്ങളെ സൂചിപ്പിക്കുന്നു. അതിൽ ഒരു പ്രധാനപ്പെട്ട ഫലം തന്നെയാണ് ആ വീടുകളിൽ ശത്രുദോഷം ബാധിച്ചിരിക്കുന്നു എന്ന കാര്യം. ശത്രുദോഷം ബാധിച്ചിരിക്കുന്ന ഒരു വീട്ടിൽ ധാരാളമായി മൈലാഞ്ചി പൂക്കുന്നതാണ്. അതിനാൽ ആ വീട്ടിലെ അംഗങ്ങൾ വളരെയധികം ശ്രദ്ധ പുലർത്തണം എന്ന കാര്യം ഓർത്തിരിക്കുക. അതല്ല എങ്കിൽ അത് നിങ്ങൾക്ക് ദോഷകരമായ ഫലങ്ങൾ നൽകും എന്ന കാര്യം ഓർത്തിരിക്കേണ്ടതാകുന്നു. അതിനാൽ ഒടിച്ച് കളയുന്നത് ശുഭകരമാകുന്നു. മറ്റൊരു സസ്യമായി പരാമർശിക്കുന്നത് മുള്ളുള്ള ചെടികളാണ്. സുഗന്ധമില്ലാത്ത മുള്ളുള്ള ചെടികൾ വീടുകളിൽ ധാരാളം വളരുന്നുണ്ട് എങ്കിൽ, അതായത് സുഗന്ധം ഇല്ലാത്ത പൂക്കൾ നൽകുന്ന മുള്ളുള്ള ചെടികൾ വീടുകളിൽ ധാരാളം വളരുന്നുണ്ട് എങ്കിൽ ആ വീടുകളിൽ ദോഷകരമായ നിരവധിയാർന്ന ഫലങ്ങൾ വന്നു ചേരും. അതിൽ പ്രധാനപ്പെട്ട ഒരു ഫലം തന്നെയാണ് ശത്രുദോഷം. നിങ്ങളുടെ ജീവിതത്തിൽ ശത്രുദോഷം വന്ന് ഭവിച്ചിട്ടുണ്ട് എന്ന വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ അർത്ഥമാക്കുന്നത് എന്ന കാര്യം ഓർക്കുക. നിങ്ങളുടെ ജീവിതത്തെ ദോഷകരമായി ബാധിക്കുന്ന പല കാര്യങ്ങളും സംഭവിക്കാൻ പോകുന്നു എന്നും അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ സുഗന്ധമില്ലാത്ത പൂക്കൾ വിരിയുന്ന മുള്ളുള്ള ചെടികൾ വീടുകളിലുണ്ട് എങ്കിൽ അവ ഒഴിവാക്കുന്നതാണ് ഏറ്റവും ശുഭകരം എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. മറ്റൊന്ന് ചെമ്പരത്തിയാണ്. പൊതുവെ എല്ലാ വീടുകളിലും കാണുവാൻ സാധ്യത കൂടുതലുള്ള ഒരു സസ്യം എന്ന് തന്നെ ചെമ്പരത്തിയെ കുറിച്ച് പരാമർശിക്കാം. ദേവതാ പ്രീതി ഒരു വീടുകളിലുണ്ട് എങ്കിൽ തീർച്ചയായും ആ വീടുകളിൽ ചെമ്പരത്തി വളർന്ന് വരുന്നതുമാണ്. പ്രധാന കവാടത്തിന്റെ ഇരുവശത്തും അതിർത്തിയിലും ഈ സസ്യം നടുന്നത് ഏറ്റവും ശുഭകരമാണ്. കാരണം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുവാൻ സഹായകരമാണ്. ദൃഷ്ടിദോഷം പോലുള്ള ഫലങ്ങൾ, ദോഷകരമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ സാധ്യത കുറയുന്നു അഥവാ തടയുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. എന്നാൽ മുരടിച്ചതായ പൂക്കളാണ് നിങ്ങൾ ഈ സസ്യത്തിൽ കാണുന്നത് എങ്കിൽ, അഥവാ ചെമ്പരത്തി പൂക്കൾ മുരടിച്ചാണ് വിരിയുന്നത് എങ്കിൽ അത് അതീവ ദോഷകരമാണ്. കൂടാതെ പെട്ടെന്ന് വാടുന്നു എങ്കിൽ അത് ശത്രുദോഷത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. അതിനാൽ തന്നെ ആ വീട്ടിലെ അംഗങ്ങൾക്കോ അംഗത്തിനോ ശത്രുദോഷം വളരെയധികം ബാധിച്ചിരിക്കുന്നു, തന്മൂലം ഇവരുടെ ഉയർച്ചയെ അത് പ്രതികൂലമായി ബാധിച്ചിരിക്കുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. തീർച്ചയായും ആ വീടുകളിൽ ദുരിതപൂർണമായ പല കാര്യങ്ങളും സംഭവിക്കാൻ പോകുന്നു എന്നും അർത്ഥമാക്കുവാൻ സാധിക്കും. ശത്രുദോഷത്തെ സൂചിപ്പിക്കുന്നു എന്ന് നിസ്സംശയം പറയാം.
മറ്റൊരു സസ്യം തുളസിയാണ്. തുളസി വീടുകളിൽ നിൽക്കുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. എന്നാൽ തുളസി പെട്ടെന്ന് മുരടിക്കുകയാണ് എങ്കിൽ അത് അതീവ ദോഷകരമാണ്. ആ വീടുകളിൽ പല രീതിയിലുള്ള ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. കൂടാതെ ആ വീടുകളിൽ ശത്രുദോഷം ബാധിച്ചിരിക്കുന്നു. ആ വീട്ടിലെ അംഗങ്ങൾക്ക് ശത്രുദോഷത്താൽ പല രീതിയിലുള്ള ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ തുളസി നിങ്ങളുടെ വീടുകളിൽ നട്ടു വളർത്തുമ്പോൾ അത് പെട്ടെന്ന് മുരടിച്ചു പോകുന്നു എങ്കിൽ തീർച്ചയായും ഈ ലക്ഷണം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സൂചിപ്പിക്കുന്നതാകുന്നു. അതിനാൽ ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. മറ്റൊരു സസ്യം തൊട്ടാവാടിയാണ്. പല വീടുകളിലും പൊതുവെ കാണപ്പെടുന്ന ഒരു സസ്യം കൂടിയാണ് തൊട്ടാവാടി. വളരെയധികം ഔഷധ ഗുണമുള്ള സസ്യം എന്ന പ്രത്യേകതയും തൊട്ടാവാടിക്കുണ്ട്. അതിനാൽ ധാരാളമായി വളരുന്നതും പൂവിടുന്നതും ചില സൂചനകളെയാണ് സൂചിപ്പിക്കുന്നത് എന്ന കാര്യം ഓർക്കുക. ശത്രുദോഷത്തെ സൂചിപ്പിക്കുന്നു എന്ന് തന്നെ പറയാം. ആ വീട്ടിലെ അംഗങ്ങൾക്ക് ശത്രുദോഷം ബാധിച്ചിരിക്കുന്നു, ശത്രുദോഷത്താൽ ദോഷകരമായ ഫലങ്ങൾ വന്ന് ഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ ആ വീട്ടിലെ അംഗങ്ങൾക്ക് പല രീതിയിലുള്ള കാര്യങ്ങളിലും വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കാതെയും പല രീതിയിലുള്ള ദുരിതപൂർണമായ അവസ്ഥയിലൂടെയും കടന്ന് പോകേണ്ടതായി വരും. ശത്രുക്കളാൽ ഇവർ വളരെയധികം പ്രയാസങ്ങൾ അനുഭവിക്കുന്നു അല്ലെങ്കിൽ അനുഭവിക്കേണ്ടതായി വരും എന്ന സൂചനയാണ് ഇതിലൂടെ അർത്ഥമാക്കുന്നത് എന്ന് തന്നെ പറയാം. മറ്റൊരു സസ്യം തെച്ചിയാണ്. പലരുടെയും വീടുകളിൽ പൊതുവെ കാണപ്പെടുന്നതായ സസ്യം എന്ന പ്രത്യേകതയും ഈ സസ്യത്തിനുണ്ട്. എന്നാൽ തെച്ചി നിങ്ങളുടെ വീടുകളിൽ പെട്ടെന്ന് മുരടിക്കുന്ന അവസ്ഥ ഉണ്ടാകുന്നുണ്ട് എങ്കിൽ അത് ശുഭകരമല്ല. കൂടാതെ നിങ്ങളുടെ വീടുകളിൽ തെച്ചി വളർത്തുമ്പോൾ പിടിക്കാതെ മുരടിച്ച് പോകുന്നുണ്ട് എങ്കിൽ അതും ദോഷകരമായ ഫലമാണ് നൽകുന്നത്. എത്ര തന്നെ കഴിഞ്ഞാലും ഈ സസ്യം പൂവിടാതെ ഇരിക്കുകയാണ് എങ്കിൽ അത് ദോഷകരമാകുന്നു. പൊതുവെ ദേവതാ പ്രീതിയുള്ള അഥവാ ദേവീ കടാക്ഷമുള്ള സസ്യമാണ് എങ്കിൽ പോലും ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ പ്രകടമാക്കുന്നത് അതീവ ദോഷകരമാണ്. തീർച്ചയായും ആ വീടുകളിൽ ശത്രുദോഷം ബാധിച്ചിരിക്കുന്നു. ആ വീട്ടിലെ ഗൃഹനാഥനെയോ ഗൃഹനാഥയെയോ അല്ലെങ്കിൽ ആ കുടുംബത്തിലെ മറ്റംഗങ്ങളെ ശത്രുദോഷം ബാധിച്ചിരിക്കുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കുവാൻ സാധിക്കും. മറ്റൊരു പുഷ്പമായി പരാമർശിക്കുന്നത് അരളിയാണ്. അരളി സസ്യം നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ തീർച്ചയായും ചില കാര്യങ്ങൾ മനസ്സിലാക്കുക.
പൂജയ്ക്ക് പൊതുവെ എടുക്കുന്നതായ ഒരു പുഷ്പമാണ് അരളി. എന്നാൽ വിഷമുള്ള ഇലകളാണ് ഈ സസ്യത്തിൻ്റെ ഒരു പ്രശ്നം. അതിനാൽ തന്നെ ചില കാര്യങ്ങൾ മനസ്സിലാക്കുക. അരളി വീടുകളിൽ വളർത്തുമ്പോൾ മുരടിച്ചു പോകുന്നുണ്ട് എങ്കിൽ അത് ദോഷകരമായ ഫലമാണ് വന്നു ചേരുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഫലങ്ങൾ വന്നു ചേരും എന്ന കാര്യം ഓർക്കുക. ആ വീട്ടിലെ അംഗങ്ങളെ ശത്രുദോഷം ബാധിച്ചിരിക്കുന്നു, ശത്രുദോഷത്താൽ ഉയർച്ച നഷ്ടമാകാൻ പോകുന്നു, ദുരിതപൂർണമായ പല കാര്യങ്ങളും അനുഭവിക്കേണ്ടതായി വരും എന്ന സൂചനയാണ് ഇതിലൂടെ അർത്ഥമാക്കേണ്ടത്. മറ്റൊരു സസ്യമായി പരാമർശിക്കുന്നത് ചെമ്പകമാണ്. ചെമ്പകം നിങ്ങളുടെ വീടുകളിൽ വളർത്തുമ്പോൾ ചില കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. വീടിനോട് ചേർന്ന് ഒരിക്കലും ഈ സസ്യം, ഈ മരം വളർത്തുവാൻ പാടുള്ളതല്ല. അത് ദോഷകരമാണ് എന്ന് തന്നെ പറയാം. കൂടാതെ ഈ സസ്യം പൂക്കുകയാണ് എങ്കിൽ, അത് ധാരാളമായി പൂക്കുകയാണ് എങ്കിൽ അത് ശത്രുദോഷത്തെ സൂചിപ്പിക്കുന്നു എന്ന കാര്യവും ഓർക്കുക. ശത്രുക്കളുമായി ബന്ധപ്പെട്ട് ദോഷകരമായ ചില ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. പലപ്പോഴും പല കാര്യങ്ങളും മുൻപോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കാതെ ഇവർ പ്രയാസപ്പെടുന്നതാകുന്നു. കൂടാതെ തടസ്സങ്ങളാൽ ഇവർക്ക് പല കാര്യങ്ങളും നഷ്ടമാവുകയും ചെയ്യാം. അത്തരത്തിൽ ദോഷകരമായ ഫലങ്ങൾ ശത്രുദോഷത്താൽ വന്ന് ഭവിക്കാൻ പോകുന്നു എന്ന കാര്യമാണ് ഇതിലൂടെ നാം അർത്ഥമാക്കേണ്ടത്. അതിനാൽ ധാരാളം ചെമ്പകം വീടുകളിൽ പൂക്കുന്നത് ശത്രുദോഷത്തെ സൂചിപ്പിക്കുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം.